പാൽ വാങ്ങാനെത്തിയ റിട്ടയേർഡ് പട്ടാളക്കാരന്റെ അപകടത്തിൽ നഷ്ടപ്പെട്ട കൈവിരൽ കണ്ടെത്തി നൽകി പാൽ സൊസൈറ്റി ജീവനക്കാരി. അനിത എന്ന ജീവനക്കാരിയാണ് ജീവൻ തുടിക്കുന്ന കൈവിരൽ തൈര് കവറിലാക്കി ആശുപത്രിയിൽ എത്തിച്ചത്. വേർപെട്ട കൈവിരലുകൾ പിന്നീട് ശസ്ത്രക്രിയയിലൂടെ തുന്നിച്ചേർത്തു.
സമയം രാവിലെ 7:15. അന്തിക്കാട് പാൽ വിതരണ സഹകരണ സംഘത്തിൽ പാൽ വാങ്ങാൻ വന്നതായിരുന്നു റിട്ടയേർഡ് പട്ടാളക്കാരനായ അന്തിക്കാട് സ്വദേശി കൊച്ചത്ത് രതീന്ദ്രദാസ്. റോഡിൽ നിന്ന് സൊസൈറ്റിക്കകത്തേക്ക് ബൈക്ക് തിരിച്ചപ്പോൾ നിയന്ത്രണം നഷ്ടമായി. ബൈക്കിൽ നിന്നും നിലത്ത് വീണ രതീന്ദ്രദാസ് രക്തമൊലിക്കുന്ന കൈയുമായി പാൽ സൊസൈറ്റിയിലേക്ക് ചെന്ന് വിവരം പറഞ്ഞു. തുടർന്ന് വീട്ടിലേക്കും ആശുപത്രിയിലേക്കുമായി പോയി. രക്തമൊഴുകുമ്പോഴും രതീന്ദ്രദാസിന്റെ കൈപ്പത്തിയിൽ തള്ളവിരലില്ലായിരുന്നു എന്നത് സൊസൈറ്റിയിലെ ജീവനക്കാരി അന്തിക്കാട് ചെരിയംകുളങ്ങര വാലപ്പറമ്പിൽ അനിത ശ്രദ്ധിച്ചിരുന്നു.
പക്ഷേ ആളുടെ കയ്യിൽ ചോര വരുന്നുണ്ടായിരുന്നു. ആൾ ഇവിടുന്ന് കയറിയില്ല. അപ്പം തന്നെ ആളത് വണ്ടി തിരിച്ചു പോയി. ഞാനത് എന്താണെന്ന് നോക്കാനായിട്ട് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ആളവിടെ വീണു. വീണപ്പോൾ ബ്ലഡൊക്കെ അവിടെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് വീണതെന്ന് ചോദിച്ചു. പറഞ്ഞു, എങ്ങനെയാണെന്ന് അറിയില്ല, കല്ലവിടെ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കഴിഞ്ഞ് ആ പോയി ബ്ലഡിന്റെ അവിടെയൊക്കെ നോക്കിയപ്പോൾ ആളുടെ വിരലിന്റെ ഒരു കഷ്ണം അവിടെ കിടക്കുന്നു. അത് അയ്യോ, വിരലിന്റെ കഷ്ണം കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഒരു കവറെടുത്ത്, പ്ലാസ്റ്റിക് കവറെടുത്ത് അതിലാക്കി ആളുടെ വീട്ടിലേക്ക് കൊടുക്കാനുള്ള സജ്ജീകരണം അവിടെ ചെയ്തു. വേറെ ആൾക്കാരും ഉണ്ടായിരുന്നു അത് ചെയ്യാനായിട്ട്. അങ്ങനെ തന്നെ ഉടനെ തന്നെ ആളുടെ വീട്ടിലത് എത്തിക്കും.
തുടർന്ന് അപകടം നടന്ന സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ നഖമടക്കം വിരലിന്റെ പാതിഭാഗം അവിടെ നിന്നും കണ്ടെത്തി. വിരലുമായി സൊസൈറ്റിയിലേക്ക് ഓടിവന്ന തൈരിന്റെ കവറിലാക്കി ഓട്ടോയിൽ ആശുപത്രിയിലെത്തിക്കാൻ ഏർപ്പാടുമാക്കി. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രതീന്ദ്രദാസിന് കൈവിരൽ ശസ്ത്രക്രിയയിലൂടെ തുന്നിച്ചേർത്തു. അനിതയുടെ അവസരോചിതമായ ഇടപെടലാണ് രതീന്ദ്രദാസിന് തന്റെ കൈവിരൽ നഷ്ടമാകാതിരിക്കാൻ കാരണമായത്. 2 വർഷമായി അന്തിക്കാട് പാൽ വിതരണ സഹകരണ സംഘത്തിലെ ജീവനക്കാരിയായ അനിതയ്ക്ക് അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ.